സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ടി കെ ചാത്തുണ്ണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോൾ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ഗാനിമീഡ്. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുന്നു. ലോക പരിസ്ഥിതി ദിനത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുകയില നിയന്ത്രണത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം ആരാണ്? ഉത്തരം പി വി സിന്ധു. സ്കൂൾ ബസ്സുകളുടെ സഞ്ചാരം രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പുതുതായി കൊണ്ടുവന്ന ആപ്പ് ഏതാണ്? ഉത്തരം വിദ്യാവാഹൻ. കേരളത്തിൻ്റെ കടൽ തീര ദൈർഘ്യം എത്രയാണ്? ഉത്തരം അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത് ആരാണ്? ഉത്തരം മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ശക്തമായ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ഏതു ജില്ലയിലാണ്? ഉത്തരം വയനാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ഒളിമ്പിക്സിൻ്റെ വേദി?
ഉത്തരം കൊച്ചി. ശ്രീനാരായണ ഗുരുവിൻ്റെ ഓർമ്മക്കായി തപാൽ സ്റ്റാമ്പ് ഇറക്കിയ ആദ്യ വിദേശ രാജ്യം ഏതാണ്? ഉത്തരം ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയതാരാണ്? ഉത്തരം ആർ ശ്യാം കൃഷ്ണൻ. കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം പയ്യന്നൂർ. മനുഷ്യ ശരീരത്തിൽ ജലത്തിൻ്റെ അളവ് എത്ര ശതമാനമാണ്? ഉത്തരം അറുപത്തഞ്ച് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ T twenty Asia cup cricket കിരീട ജേതാക്കൾ ആരാണ്? ഉത്തരം ശ്രീലങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ T twenty Asia cup cricket ടൂർണമെൻറ്റിന് വേദിയായ രാജ്യം? ഉത്തരം ശ്രീലങ്ക. ഇന്ത്യയിൽ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏതാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. കേരള പോലീസിൻ്റെ കീഴിൽ ഉദ്യോഗസ്ഥർക്കും കുടുംബാംഗങ്ങൾക്കും പ്രത്യേക പരിഹാര പദ്ധതി? ഉത്തരം കരുതൽ പദ്ധതി. ഏത് രോഗത്തിനെതിരെ കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിനാണ് ശ്രദ്ധ? ഉത്തരം അർബുദം. ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഏഴ് വിക്കറ്റുകൾ നേടി ലോക റെക്കോർഡ് നേടിയ താരം? ഉത്തരം ചാർലി കാസൽ. പാരീസ് ഒളിമ്പിക്സിലെ നീന്തൽ മത്സരങ്ങൾ നിയന്ത്രിക്കാനുള്ള റഫറി പാനലിൽ ഉൾപ്പെട്ട മലയാളി ആര്? ഉത്തരം എസ് രാജീവ്. മണിക്കൂറിൽ പതിനൊന്ന് ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്?
ഉത്തരം ജമ്മു കാശ്മീർ. രാജ്യത്തെ ആദ്യ മയമാപിനി വെബ്സൈറ്റ് സ്ഥാപിതമായത്? ഉത്തരം വയനാട്. രാജ്യത്തിൻ്റെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം വികസിത ഭാരതം. ലോക ഹീമോഫീലിയ ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ പതിനേഴ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ചിലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഉദ്ഘാടനം ചെയ്ത സമഗ്രയുടെ പുതിയ പോർട്ടൽ ഏതാണ്? ഉത്തരം സമഗ്ര പ്ലസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബശ്രീ കലോത്സവത്തിൽ ജേതാക്കളായത്? ഉത്തരം കാസർഗോഡ്. പതിനേഴാം ലോക്സഭയിലെ സ്പീക്കർ ആരാണ്? ഉത്തരം ഓം ബിർള.